സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
Chelakkara Venganallur Sree Dharmasastha ക്ഷേത്രത്തിൽ ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി. വിളക്കിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. കാലത്ത് അഞ്ചു മണിക്ക് ഗണപതി ഹോമം, ആറു മണിക്ക് ഉഷപൂജ, ഏഴു മണിക്ക് കെട്ടുനിറ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അന്നദാനം, രണ്ടു മണിക്ക് ക്ഷേത്രത്തിൽ നിന്നും ആറാട്ടിന് പുറപ്പെട്ട് രണ്ടേ മുപ്പതിന് തിരുവിമ്പിലപ്പൻ സന്നിധിയിൽ ഭക്തിസാന്ദ്രമായ ആറാട്ട്, തുടർന്ന് എഴുന്നള്ളിപ്പ്, ഉടുക്ക്, മേളം, താലം എന്നിവയുടെ അകമ്പടിയോടെ ഘോഷയാത്ര എന്നിവ നടന്നു.
വൈകിട്ട് നാലു മണിക്ക് കിള്ളിമംഗലം ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ നാൽപ്പതോളം കലാകാരന്മാർ അണിനിരന്ന പാണ്ടിമേളം അരങ്ങേറി. തുടർന്ന് വൈകിട്ട് ആറ് മുപ്പതിന് ചുറ്റുവിളക്ക്, ഏഴു മണിക്ക് ദീപാരാധന, ഏഴ് മുപ്പത് മുതൽ അന്നദാനം, എട്ട് മണിക്ക് തായമ്പക എന്നിവയുമുണ്ടായി.
ഒൻപത് മണി മുതൽ അയ്യപ്പൻ പാട്ട് നടന്നു. ഒൻപതാം തീയതി വ്യാഴാഴ്ച പുലർച്ചെ ഒരു മണിക്ക് അയ്യപ്പ ജനനം, മേളത്തോടും താലത്തോടും കൂടി പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, തുടർന്ന് തിരിയൊഴിച്ചിൽ, അയ്യപ്പനും വാവരും വെട്ടും തടവും എന്നീ ചടങ്ങുകളോടുകൂടി ദേശവിളക്ക് മഹോത്സവത്തിന് സമാപനമായി. Right vision news, Chelakkara. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.